അസ്സലാമു അലൈക്കും. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്, അതായത് ഷോർട്സൊക്കെ ഇടലുണ്ട്, പക്ഷേ ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. എന്താ വെച്ചാൽ എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ പിന്നെ ഒക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായി, ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. പിന്നെ പറയാൻ അതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും താല്പര്യം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനത്തെ ലോങ് വീഡിയോ രണ്ടെണ്ണമൊക്കെ ഇടലുണ്ട്. പക്ഷേ ഷോർട്സ് ഞാൻ കുറേ ഇടലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഞാനിടും. പിന്നെ ലോങ് വീഡിയോ ഞാൻ എന്തായാലും കുറഞ്ഞ ഞാൻ രണ്ടെണ്ണം എന്തായാലും ഞാനിടും. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇടലില്ല. പിന്നെ നിങ്ങളൊക്കെ നാട്ടിലെങ്ങനെയാണ്, ചൂടൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ മഴക്കാറ് വന്നിങ്ങനെ മൂടി നിൽക്കുകയാണ്, മഴ പെയ്യുമെന്ന് തോന്നുന്നു ഉച്ച കഴിഞ്ഞാൽ ആ ഒരു രീതിക്കാണ് നിൽക്കുന്നത്. എൻ്റെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ ഇന്നലെ ഒരു ന്യൂസ് കണ്ടത് ഞായറാഴ്ച നടന്നതാണ് കേട്ടോ. ഒരു കുട്ടീനെ അമ്മയുടെ കാമുകൻ അഞ്ച് വയസ്സുള്ള കുട്ടീനെ വെട്ടിക്കൊന്ന് സൂട്ട് കേസിലാക്കിന്ന്. എൻ്റെ മക്കളെ എന്തല്ലേ ചെയ്യുക? അമ്മക്കിതിൽ സംശയമുണ്ടോയെന്ന് പോലും സംശയമുണ്ടോ? അമ്മയ്ക്കിതിലെന്തെങ്കിലും പങ്കുണ്ടോയെന്ന് പോലീസിൻ്റെ ഒരു സംശയമാണ്. എന്താണ് നമ്മൾ ഭൂമിയിൽ നടക്കുന്നത്? കർണാടകയിലാണ് ഞാനിപ്പോൾ, കേരള കർണാടക ബോർഡറിലാണ് നമ്മൾ താമസം. ഇപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ കുറേ ന്യൂസുകളൊക്കെ കേട്ട് വരുന്ന, കൂടുതലെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കേരളത്തിലുണ്ട്. പക്ഷേ കർണാടകയിൽ പിന്നാണ് സംഭവം നടന്നിട്ടുള്ളത്. പിന്നെ പറയാൻ എന്താ പറയുക, ഭയങ്കര ടെൻഷൻ കേട്ടപ്പോൾ നല്ലൊരു മോന് ഓൻ ട്യൂഷന് പോകുമ്പോൾ അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ പോകുന്ന ഒരു രംഗം ആ കുട്ടീൻ്റെ ആ ഒരു ന്യൂസ് ചാനലിൽ ഞാൻ കണ്ടു. പക്ഷെ ഞാനത് യൂട്യൂബിലൊക്കെ നോക്കി കണ്ടു. പക്ഷേ പിന്നെ കേട്ടപ്പോൾ എനിക്ക് എൻ്റെ മോനെ ഓർമ്മ വന്നത്. എപ്പോഴും പിന്നെ ഞാൻ ട്യൂഷൻ ഇങ്ങനെ അവനെ നിർബന്ധിച്ച് ഞാൻ ട്യൂഷൻ വിടും. പിന്നെ പറഞ്ഞാൽ ഇങ്ങനെ വെയിലത്ത് വാടിയിട്ട് കളിക്കണ്ട വിചാരിച്ച് ഞങ്ങൾ ട്യൂഷൻ വിടുമല്ലോ മക്കളെ. അപ്പം എനിക്ക് വേഗം ഓർമ്മ വന്നത് എൻ്റെ മോൻ ട്യൂഷന് പോകുന്ന ആ ഒരു അവസ്ഥ എനിക്ക് ഓർമ്മ വന്നു പോയി. പിന്നെ അതുകൊണ്ട് ഞാൻ പറയാം, ഓരോ സ്ത്രീകളും ഒന്ന് മനസ്സിലാക്കണം. എന്തെന്നറിയോ, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ, ആണുങ്ങളെന്ന് ഒരു പ്രണയഭാവം നടിച്ച് നമ്മളടുത്തേക്ക് വരുന്നത്, വിവാഹം കഴിഞ്ഞവരാവട്ടെ കഴിയാത്തവരാവട്ടെ, അത് അവർ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ്. പല സ്ത്രീകൾക്കും അത് അറിയുന്നില്ല സംഭവം. കാരണം ഹസ്ബൻഡ് ഇല്ലാതെ നമ്മൾ പല ചിലപ്പോൾ ഹസ്ബൻഡ് കൂടെ ഇല്ലാതെ, ആ സ്ത്രീക്ക് ഹസ്ബൻഡ് കൂടെ ഇല്ല, മൂന്ന് വർഷമായിട്ടായി അവർ വേർപിരിഞ്ഞിട്ടാണത്രേ. അപ്പോൾ പിന്നെ ഈ മൂന്ന് വർഷക്കാലവും പിന്നെ പല മാനസിക പിന്നെ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ടാവും ആ സ്ത്രീ. അപ്പോൾ ഒരു ആണ് ഒരു പുരുഷൻ നമ്മളിലേക്ക് വരുമ്പോൾ ആദ്യം നല്ല സ്വഭാവത്തിൽ നല്ല സൗഹൃദത്തിലായിരിക്കും ആദ്യം നമ്മളോട് ഇടപഴകുക. അപ്പോൾ ഈ സൗഹൃദത്തിൽ ഇടപഴകുമ്പോൾ പല സ്ത്രീകളും എന്തൊക്കെ ഈ സ്നേഹം, സ്ത്രീകൾക്ക് മെയിനായിട്ട് വേണ്ട എന്താ സ്നേഹമാണ്. അപ്പോൾ ഈ സ്നേഹം കിട്ടാതെ വരുമ്പോൾ സ്നേഹം കിട്ടുന്നിടത്തേക്ക് സ്ത്രീകൾ വല്ല ചായും.
ഏ അങ്ങനത്തെ പല സ്ത്രീകളും. പക്ഷെ ആ സ്നേഹം കിട്ടാത്തടത്തേക്ക് നമ്മൾ ചായുന്ന സമയത്ത് നമ്മളെന്താക്കും, ഇതിന് പുറകു വശം വരുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കില്ല. പല സ്ത്രീകൾക്കും പറ്റുന്ന അവസ്ഥയാണത്. കൂടുതലും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പറയുന്നത്. സത്യം പറയാലോ മക്കളെ, എനിക്ക് ഇൻസ്റ്റഗ്രാമുണ്ട്. ഇന്ന് വരെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഒരു യൂട്യൂബിലെ വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യലില്ല. കാരണം എന്താ വെച്ചാൽ അതിലങ്ങനെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇൻബോക്സിൽ മെസ്സേജ് അയക്കുക. നമ്മളെ ലൈഫിനെ തന്നെ, നമ്മളെ കുടുംബജീവിതത്തിനെ ബാധിക്കുന്ന ഒന്നാണത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ എപ്പോഴും നമ്മളെ ഫോണൊന്നും ഒരു ഹസ്ബൻഡ് എടുത്ത് നോക്കുക, എന്നാലും പെട്ടെന്നൊരു ദിവസം അങ്ങനെ ഒരു മെസ്സേജോ കാര്യങ്ങളോ വന്നാൽ അത് വലിയൊരു സംശയത്തിനിടയാക്കും. ഞാൻ എൻ്റെ ഒരു ചാനലിൻ്റെ ലിങ്ക് പോലും ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറയുന്നതിന് എന്താ, എനിക്ക് ഇൻസ്റ്റഗ്രാമുണ്ട്, ഞാനതിലൂടെ റീൽസ് കാണും, അതന്നെ എന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് അതന്നെ, റീൽസ് കാണും, വീഡിയോസെല്ലാം ഡൗൺലോഡ് ചെയ്യുക, അതന്നെ. അല്ലാതെ വേറെ പോസ്റ്റോ കാര്യങ്ങളോ ചാറ്റിങ്ങോ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പോ ബന്ധങ്ങളോ ഒന്നും തന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമിലില്ല കേട്ടോ. അപ്പം ഞാൻ പറയാം, പിന്നെ പെട്ടെന്ന് പെണ്ണുങ്ങൾ ഈ സ്നേഹം നടിച്ച സ്നേഹം കിട്ടാത്തിടത്തുനിന്ന് സ്നേഹം വരുന്ന സമയത്ത് എന്താക്കൂ, പെണ്ണങ്ങ് വീഴും. ആണുങ്ങൾ മുതലാക്കുന്നത് അത് തന്നെയാണ്. ആണുങ്ങൾക്കറിയാം എന്ത്, ഈ വിവാഹം കഴിഞ്ഞ് ഭർത്താവുമായി വേർപിരിഞ്ഞ് നിൽക്കുമ്പോൾ കുട്ടികളും അങ്ങനെ പല പ്രാരാബ്ദങ്ങളും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടെല്ലാം വരുമ്പോൾ ആണുങ്ങൾക്ക് മനസ്സിലാവും ഇത്തരം ചൂഷണം ചെയ്യാൻ പറ്റുന്ന ഒരാണിൻ്റെത് മനസ്സിലാവും. എന്താണെന്നറിയോ, പിന്നെ ഇതിനെ ഈ പെണ്ണിനെ നമ്മളൊന്ന് ട്യൂൺ ചെയ്താൽ ഇത് സംഭവം വീഴും എന്നുള്ളത് മനസ്സിലാവും. അതായിരിക്കും പെട്ടെന്ന് ഏതൊരാണും അങ്ങനത്തെ പണി പരിപാടി ചെയ്യുക. ഇതിലൂടെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകളോട് മാത്രം പറയാനുള്ളത്, കല്യാണം കഴിയാത്ത കുട്ടികൾ പോട്ടെ, കഴിഞ്ഞ സ്ത്രീകളോട്, കുട്ടികളായിട്ട് താമസിക്കുന്ന സ്ത്രീകളോട് പല സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ബന്ധം വേർപിരിയേണ്ടി വരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, സ്നേഹം നടിച്ച് വരുന്ന ആണുങ്ങൾ മക്കളെ അവർക്ക് സ്നേഹം ഉണ്ടായിട്ട് വരുന്നതല്ല, അത് അവർ കാര്യം നടത്താൻ വേണ്ടി വരുന്നതാണ്, വേറൊന്നിനുമല്ല. അവർക്ക് അവരുടെ കാര്യം നടത്തണം, പോകണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു സ്ത്രീ അത് എന്താ സീരിയസ് ആയിട്ട് എടുക്കും. സീരിയസ് ആയിട്ട് പ്രണയം ശരിക്കുള്ള പ്രണയമാണെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെയാണ് അതിൽ വീഴുന്നത്. അതിൽ വീഴാതെ നോക്കുക. കാരണം ചിലപ്പോൾ അതിൽ വീ വീണ് എന്തെങ്കിലും ഒരു ഭീഷണി പുറത്തായിരിക്കണം മോനെ കൊന്നിട്ടുണ്ടാവുക. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ആ ന്യൂസിലങ്ങനെ കുറേ ഞാൻ രണ്ട് മൂന്ന് തിരിച്ച് മറിച്ച് നോക്കി, പക്ഷേ അതിലങ്ങനെ കാണുന്നത്. അപ്പോൾ പിന്നെ പോലീസിന് പല സംശയങ്ങളും പറയുന്നുണ്ട്. മാക്സിമം നമ്മളെന്താക്കുക, കണ്ട ആണുങ്ങളെ വലയിലൊന്നും പോയി വീഴല്ല മക്കളെ. നമ്മളെ മക്കൾ നൊന്ത് പ്രസവിച്ച മക്കളിന്ന് മക്കളില്ലാതെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നത്, നമ്മൾ നൊന്ത് പ്രസവിച്ച മക്കളായിരിക്കും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് എന്താക്കുക, മാക്സിമം സ്ത്രീകളോ അങ്ങനത്തെ ഒരു വലയിലും പോയി വീഴല്ലേ.